എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. അനക്കമില്ലാതെ സ്വർണ്ണവില തുടർച്ചയായ മൂന്നാം ദിനവും ഒരേ നിരക്കിൽ വിപണി. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2633.4 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7215 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5960 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 95 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7110 രൂപയും ഏറ്റവും കൂടിയ വില 7260 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 85.8325 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7210 രൂപ മുതൽ 7230 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിൽ ഇടിഞ്ഞ സ്വർണ്ണനിരക്ക് പുതുവർഷത്തിൽ തിരിച്ചു കയറുന്ന കാഴ്ചയാണ് വിപണിയിൽ കാണാൻ കഴിഞ്ഞത്. ഡോളർ ശക്തിയാർജിക്കുന്നതും US federal reserve പലിശ നിരക്ക് കുറച്ചതുമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. സ്വർണ്ണവില കുറയുമെന്ന പ്രവചനങ്ങളാണ് കൂടുതലും. ഉയർന്ന സൂചനകളൊന്നും ഇല്ല. സ്വർണത്തിന്റെ ആവശ്യകത സാധാരണ നിലയിലാണ്. ചൈനയിൽ ആവശ്യകത കൂടുമ്പോൾ ഇന്ത്യയിൽ കുറവാണ്. സുരക്ഷയും സാമ്പത്തിക ഘടകങ്ങളും സ്ഥിരമാണ്. ഡോളർ ഇൻഡെക്സ് 109-നു താഴേക്ക് പോയതും കുറയുന്നതും സ്വർണത്തിനും അനുകൂലമാണ്. പക്ഷേ അമേരിക്കൻ 10 വർഷ ട്രഷറി ഈൽഡുകൾ കൂടുന്നത് പ്രതികൂലമാണ്. മൊത്തത്തിൽ സാങ്കേതിക സൂചനകൾ താണു തന്നെയാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.